കോട്ടയത്ത് നിന്നാണ്. കുറവിലങ്ങാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പേരാവൂർ സ്വദേശിനി സിന്ധ്യയാണ് മരിച്ചത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, വിവരങ്ങൾ എന്താണ്? എങ്ങനെയാണ് അപകടം ടോബി?
ടി കെ, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ആ, കുറവിലങ്ങാട് വെച്ചാണ് അപകടം. വളവിലായിരുന്നു, ഒരു വളവുണ്ടായിരുന്നു. ആ വളവിൽ നിയന്ത്രണം വിട്ട ബസ് ആ, തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഈ അപകടം നടക്കുമ്പോൾ വാഹനത്തിൽ അൻപതോളം ആളുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ള പത്തൊമ്പത് പേർക്ക് ആ, ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും നിസ്സാര പരിക്കുകളുണ്ട്. ഇവരെ ആ, മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ സമീപത്തെ മറ്റ് ആശുപത്രികളിലേക്കും മാറ്റിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ആ, കണ്ണൂരിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു അവർ. ആ, തിരുവനന്തപുരത്ത് പോയി മടങ്ങി പോകുന്ന വഴിക്കാണ് ഈ അപകടമുണ്ടായത്. T K.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.